തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
ഷൊർണ്ണൂർ മഞ്ഞക്കാട് യൂണിറ്റ് കൺവെൻഷൻ നടന്നു. മഞ്ഞക്കാട് പ്രീമെട്രിക് ഹോസ്റ്റലിൽ വെച്ച് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ മഞ്ഞക്കാട് യൂണിറ്റ് കൺവെൻഷൻ മഞ്ഞക്കാട് പ്രീ മെട്രിക് ഹോസ്റ്റലിൽ വെച്ച് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
സംഖ്യയല്ല അത്. മിക്കവാറും ഈ അടുത്ത മാസമൊക്കെ ആയിട്ട് വീണ്ടും ഒരു വർധനവ് പ്രഖ്യാപിക്കുന്നു. സർക്കാർ കാണുന്നത് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉപയോഗിച്ച് അവർക്ക് ചില കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കണം എന്നത് സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നഗരസഭയിലൊക്കെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള പദ്ധതി എല്ലാ വർഷവും നടപ്പിലാക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണെങ്കിൽ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വയോജന ഉത്സവം തന്നെ സംഘടിപ്പിച്ചു. ഇത്തവണയും അത് ആ നിലയിൽ തന്നെ നടക്കുന്നു. അപ്പോൾ വയോജനങ്ങൾക്ക് ഒരു സംഘടന, അതിനകത്ത് സ്റ്റേറ്റ് സെൻട്രൽ പെൻഷൻകാരും സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരായിരുന്നവരും തൊഴിലില്ലാത്ത കർഷക തൊഴിലാളികളായിട്ടുള്ളവരും കർഷകരായിട്ടുള്ളവരുമൊക്കെ അതിനകത്ത് ഭാഗവാക്കാണ്. ഒരു പ്രത്യേക വിഭാഗം എന്ന നിലയിലല്ല Senior Friends Citizen Friends Welfare Association സംഘടിപ്പിക്കുന്നത്.
സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കെ കുമാരി അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി അശോക് സിദ്ധാർത്ഥ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ടി വി ജയരാജ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി ചന്ദ്രശേഖരൻ അധ്യക്ഷനായിരുന്നു. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ, സെക്രട്ടറി ചന്ദ്രൻ കെ, ഭാരവാഹികളായ N R Satheendran, R Natarajan, K Gangadharan, unit അംഗം കെ കെ കേശവൻ, ടി ഹരീന്ദ്രദാസ്, യൂണിറ്റ് അംഗമായ P Arumukhan, unit vice president K Raman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ ശങ്കരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ചർച്ചയിൽ C P John, P Arumukhan, Sudhakaran master തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരവാഹികളുടെ ഒഴിവുകളിലേക്ക് സി പി ജോണിനെ വൈസ് പ്രസിഡന്റായും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് കെ കെ കേശവൻ, കെ ശങ്കരൻ എന്നിവരെയും തിരഞ്ഞെടുത്തു. VCV news, Shoranur.
You are watching VCV News.